ഇത്തവണ A F C champions league ടൂവിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പുറത്താക്കിയതിന് പിന്നാലെ അത്യാവശ്യം വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എ എഫ് സി എന്ന് പറഞ്ഞാൽ അറബ് ഫുട്ബോൾ ലീഗാണ്, ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഒന്നും അല്ല, സോ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ഒന്നും അല്ല, അറബ് ഫുട്ബോൾ കോൺഫെഡറേഷൻ ആണ് എന്നൊക്കെയാണ് ആ, പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ. ഇതിനകത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളെ പുറത്താക്കിയതിനെതിരെ അപ്പീൽ നൽകാൻ പോവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അപ്പീൽ ഫയൽ ചെയ്യും, തീരുമാനം മാറ്റും എന്നൊക്കെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. എടാ, എനിക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. നമ്മുടെ A F C champions league തുടങ്ങുന്നതിന് മുമ്പ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ത്യൻ ക്ലബ്ബാണ്, അതിനുവേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആരെങ്കിലും കണ്ടോന്നറിയില്ല. ആ, ഞാൻ അവിടെ പറഞ്ഞ കൺസേൺ, ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ കൺസേൺ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇറാനിലേക്ക് സഞ്ചരിക്കാൻ പറ്റില്ലായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി നേരത്തെ പറയണമായിരുന്നു എന്നാണ്. ആ ഒരു സാഹചര്യത്തിനൊന്നും പറ്റില്ല, ഏതെങ്കിലും ന്യൂട്രൽ വേദിയിൽ വെച്ചിട്ട് മത്സരം നടത്തണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം നേരത്തെ എ എഫ് സിയെ ധരിപ്പിച്ചിരുന്നെങ്കിൽ ആ സെക്യൂരിറ്റി കൺസേൺസ് എടുത്ത് ന്യൂട്രൽ വേദികളിലേക്ക് മത്സരം മാറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്താണെന്ന് വെച്ചാൽ, പ്രസ് കോൺഫറൻസ്, മത്സരത്തിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്ന സമയം വരെയും ഒന്നും അറിയിക്കാതെ, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് അറ്റൻഡ് ചെയ്യാതെ ഞങ്ങൾക്ക് വിസ കിട്ടിയില്ല, സുരക്ഷാ വിസ കിട്ടിയില്ല എന്നല്ല, സുരക്ഷാ ഇഷ്യൂസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ അറിയിക്കേണ്ട കാര്യം. അപ്പൊ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ഒന്നും അല്ലല്ലോ. അപ്പം സഞ്ചരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം കുറച്ച് നേരത്തെ അറിയിക്കണമായിരുന്നു എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള വാദം. എന്ത് തന്നെ ആയാലും ഇതിന്റെ ഔട്ട്പുട്ട് എന്താണെന്ന് അറിയില്ല, ഞാൻ പക്ഷം ചെയ്ത് സംസാരിച്ചൊന്നുമല്ല.